ഈ KT Jaleel PK ഫിറോസിനെ പല കാര്യങ്ങളിലും കയറി ചൊറിയാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ, അതായത് PK ഫിറോസിന്റെ വീട് ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന സ്ഥലത്താണ് എന്നും, അതേപോലെ തന്നെ ഗൾഫിൽ വലിയ തോതിൽ ശമ്പളം വാങ്ങുന്ന കമ്പനി ഉണ്ടെന്നും അതിന് 3 പേരും 3 ആളുകളുള്ളത് അത് 3 മാനേജർമാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ ധോത്തി ചലഞ്ച്, ഇതൊക്കെ സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് പറഞ്ഞ് ഇപ്പോൾ ഇന്നലെ നിയമസഭയിൽ പോലും ഒരു ഉദാഹരണത്തിൽ PK ഫിറോസിനെ പോലെ അല്ല മുസ്ലിം ലീഗിന്റെ ആളുകൾ, രാഹുൽ മാങ്കൂട്ടത്തെ പോലെ അല്ല കോൺഗ്രസിന്റെ എല്ലാവരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള PK ഫിറോസിനെ കോട്ട് ചെയ്തുകൊണ്ടുള്ള ചില ഉദാഹരണങ്ങൾ വരെ പറയാൻ നിയമസഭയുടെ ആ ഒരു പ്രതലം ഉപയോഗിച്ചിരിക്കുന്ന KT ജലീലിനെ സംബന്ധിച്ചിടത്തോളം PK Firoz മർമ്മം നോക്കിയുള്ള അടികളാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് മലയാളം സർവകലാശാല ഭൂമി ഏറ്റെടുക്കൽ വിവാദവുമായി ബന്ധപ്പെട്ട് KT Jaleel MLA-ക്കെതിരെ കൂടുതൽ തെളിവുകൾ ഇങ്ങനെ പുറത്തുവിട്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ PK Firoz രംഗത്ത് വരികയാണ്. കോഴിക്കോട് യൂത്ത് ലീഗ് ആസ്ഥാനത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ PK Firoz പുതിയ വെളിപ്പെടുത്തൽ ആ രേഖകൾ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പൊതുസമൂഹത്തോട് സംസാരിച്ചത്. 2017 നിർത്തിവെച്ച ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ KT Jaleel ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെയാണ് പുനരാരംഭിച്ചത് എന്ന് PK Firoz പറഞ്ഞു. അതേപോലെ തന്നെ തട്ടിപ്പിന് കൂട്ടുനിൽക്കാത്തതിനെ തുടർന്നാണ് C രവീന്ദ്രനാഥിനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റിയതെന്നും PK Firoz പിന്നെ അർത്ഥസംഖ്യക്കിടയല്ലാതെ ആരോപിക്കണം. അതേപോലെ തന്നെ വെട്ടം ആദവനാട് ബെഞ്ച് മാർക്ക് ഭൂമി സംബന്ധിച്ച് തർക്കമുയർന്നതോടെ 2017 മന്ത്രി C Ravindranath ഭൂമി ഏറ്റെടുക്കൽ നിർത്തിവെച്ച് ഇറക്കിയ ഉത്തരവും PK Firoz പുറത്തുവിട്ടുകൊണ്ട് ജലീൽ വിദ്യാഭ്യാസ മന്ത്രിയായ ശേഷമാണ് ഇത് പുനരാരംഭിച്ചത്. 2019 മാർച്ചിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ജലീലിന്റെ ആവശ്യം പരിഗണിച്ച് ഭൂമി ഏറ്റെടുക്കലിന് പണം അനുവദിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചതിന്റെ രേഖയും PK Firoz പുറത്തുവിടുകയാണ്. KT Jaleel dhoti പൊന്തിച്ചപ്പോൾ PK Firoz ശരിക്ക് രേഖകൾ പൊന്തിച്ച് കാണിച്ചു. മന്ത്രി V അബ്ദുറഹ്മാന്റെയും ബന്ധുക്കളും ഗഫൂർ P ലില്ലീസും ആണ് ഭൂമി ഇടപാടിൽ ലാഭമുണ്ടാക്കിയത് എന്നും അവർക്കുമെതിരെ അന്വേഷണം നടത്തണമെന്നും PK Firoz അടിവരയിട്ട് പറഞ്ഞതോടുകൂടി സംഗതി ഇത് വലിയ ഒരു അഴിമതിയിലേക്ക്, അങ്ങനെയുള്ള ഒരു ആരോപണത്തിലേക്ക് കടന്നു. ഒരു ധോത്തി ഉയർത്തിപ്പിടിച്ചതാണ്. ലീഗിന്റെ ധോത്തി ചലഞ്ചുമായി കൊടുത്ത ധോത്തി പോരാ, അതിന് 750 700 വാങ്ങി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് വന്ന് മുമ്പിൽ വന്നിട്ട് നമുക്കൊക്കെ തോന്നിപ്പോയി, എന്താ ഈ KT Jaleel ഈ കോലത്തിലൊക്കെ പറയുന്നത് എന്നൊക്കെ തോന്നിപ്പോയി. ഏതായാലും അതിലെ സംഖ്യകളും വിറ്റുവരവുകളും കുറിച്ച് പറഞ്ഞ്, പക്ഷെ അതൊക്കെ ആ രീതിയിലാണ് ജനങ്ങൾ കണ്ടതെങ്കിലും PK Firoz തെളിവുകളുടെ അടിസ്ഥാനത്തിൽ KT Jaleel മാത്രമല്ല, മന്ത്രി അബ്ദുറഹ്മാനും അതേപോലെ തന്നെ ലില്ലീസ് ഗ്രൂപ്പിൻ്റെ ആളും ഒക്കെ കൂടിയിട്ടാണ് ഈ ഒരു വലിയ ക്രമക്കേട് നടത്തിയിരിക്കുന്നത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് അതിൻ്റെ രേഖ ഉയർത്തിപ്പിടിച്ചതോടുകൂടി ജലീൽ പെട്ടുപോയി. ഇപ്പോൾ PK Firoz dhoti ചലഞ്ചിലൂടെയും കത്തുവ ഫണ്ടുമൊക്കെ കട്ടു എന്നൊക്കെയാണ് ഈ പറയുന്ന KT Jaleel ഉന്നയിക്കുന്നത് എങ്കിൽ സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടുള്ള സകലമാന രേഖകളും മുന്നിൽ വെച്ചുകൊണ്ട് KT ജലീലും ടീമും വലിയ രീതിയിലുള്ള തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത് എന്നാണ് PK Firoz പറഞ്ഞത്. ഈ PK ഫിറോസിൻ്റെ ആരോപണം സാധാരണ ഇവർ ഫേസ്ബുക്കിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അംഗമാണെങ്കിലും മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നുകൊണ്ടുള്ള അംഗമാണെങ്കിലും ഇന്നലെ KT Jaleel PK ഫിറോസിനോടുള്ള പക നിയമസഭയിൽ പോലും വെളിവാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഏതായാലും ഇതൊക്കെ ഇനി എവിടെ ചെന്ന് അവസാനിപ്പിക്കും, ഇനി എന്താണ് പുതിയ അപ്ഡേഷൻ എന്നാണ് കേരളത്തിലെ സമൂഹം നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇതൊക്കെ നിരീക്ഷിച്ചുകൊണ്ട് ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളും സർക്കാർ സംവിധാനങ്ങളും ഇങ്ങനെ നിൽക്കുകയാണല്ലോ, നോക്കുകുത്തികളായി നിൽക്കുകയാണല്ലോ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഒന്നുകിൽ നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഇതിന് ശക്തമായ രീതിയിലുള്ള ഒരു മറുപടി നൽകണം, അതല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾ ഇതിന്മേൽ അന്വേഷണം നടത്തണമെന്നുള്ളതാണ് ജനങ്ങൾക്ക് പറയാനുള്ളത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്തത് എന്ത് പറയും, എന്തൊക്കെ ആരോപണങ്ങൾ വരുമെന്നുള്ളത് ഓരോ മിനിറ്റിലും ആളുകൾ കാത്തു നിന്നുകൊണ്ടിരിക്കുന്നു. നമുക്കും കാത്തിരിക്കാം. നിർത്തുന്നു. നന്ദി.